നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Chalakudy നഗരസഭാ ക്രിമറ്റോറിയത്തിന്റെ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു. മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം MLAയുടെ വാഹനം ഒരു മണിക്കൂർ തടഞ്ഞു. ദേശീയപാത പുതുക്കാട് സെന്ററിൽ കാറിടിച്ച് മധ്യവയസ്കന് പരിക്കേറ്റു. പോട്ട സൗപർണിക ബാലികാ സദനത്തിൽ വീണ്ടും ഒരു മംഗല്യപ്പന്തലൊരുങ്ങി. വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ കുണ്ടായി ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. കൊടകര ഫൊറോന ദേവാലയത്തിൽ മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വരന്തരപ്പിള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. തൃശൂരിൽ മിന്നൽ പണിമുടക്ക്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പോകുന്ന തൃപ്രയാർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ബസ്സുകളാണ് പണിമുടക്ക് നടത്തുന്നത്. വിശദമായ വാർത്തയിലേക്ക്. Chalakudy നഗരസഭ ക്രിമറ്റോറിയത്തിന്റെ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു. കാലപ്പഴക്കവും തുടർച്ചയായ ഉപയോഗം മൂലവും ഒടിഞ്ഞു വീണതിനെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ക്രിമറ്റോറിയത്തിന്റെ മൃതസംസ്കാര ചടങ്ങുകൾ ഈ ആഴ്ച തന്നെ പുനരാരംഭിക്കാൻ കഴിയും. ഒക്ടോബർ 3-നാണ് പുകക്കുഴൽ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ താൽക്കാലികമായി നിർത്തിവച്ചത്. പുതിയ പുകക്കുഴൽ സ്ഥാപിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി 5-ാം തീയതി തന്നെ ഇതിനുള്ള കൊട്ടേഷൻ വിളിക്കുകയും 8-ാം തീയതി നടന്ന കൌൺസിൽ യോഗത്തിൽ ഇത് അംഗീകരിക്കുന്നതിനുള്ള സപ്ലിമെന്റ് അജണ്ട വച്ചെങ്കിലും LDF അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സപ്ലിമെന്റ് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഈ ടെൻഡർ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. 12 ലക്ഷം രൂപയുടെ പുതിയ പുകക്കുഴലിന്റെ ടെൻഡറിന് അന്ന് തന്നെ ചെയർമാൻ മുൻകൂർ അംഗീകാരം നൽകിയാണ് എഗ്രിമെന്റ് വെച്ച് തൊട്ടടുത്ത ദിവസം നിർമ്മാണം ആരംഭിച്ചത്. ആലുവയിലെ ഹൈടെക് എന്ന സ്ഥാപനത്തിനാണ് ടെൻഡർ ലഭിച്ചത്. ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് വർക്ക് വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനു വേണ്ടി കരാർ കമ്പനിക്ക് 6 ലക്ഷം രൂപ ചെയർമാന്റെ പ്രത്യേക അനുമതിയോടെ അഡ്വാൻസ് നൽകിയാണ് അതിവേഗം നിർമ്മാണം ആരംഭിച്ചത്. ക്രിമറ്റോറിയം പ്ലാന്റിലെ ബ്ലോവർ ഉൾപ്പെടെയുള്ള അനുബന്ധ യന്ത്രസാമഗ്രികൾ പുനഃസ്ഥാപിക്കുന്നതിന് 2.67 ലക്ഷം രൂപയുടെ പ്രവൃത്തിയും കരാർ കമ്പനിക്ക് നൽകി. ചുരുങ്ങിയത് ഒരു മാസമാണ് കമ്പനി നിർമ്മാണത്തിന് സമയം ആവശ്യപ്പെട്ടത്.
ഒക്ടോബർ 3-ാം തീയതിയാണ് നമ്മുടെ പുകക്കുഴൽ വീണതും ഇന്ന് നവംബർ 18 കൃത്യമായിട്ട് 45 ദിവസമായുള്ളൂ. ഈ 45 ദിവസത്തിനുള്ളിൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രൊജക്ട് തയ്യാറാക്കാൻ നമുക്ക് ചാലക്കുടി നഗരസഭയ്ക്ക് വളരെ അഭിമാനപുരം പുരസ്സരം ചെയ്യാൻ പറ്റി.
തുടർന്ന് മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചാലക്കുടി നഗരസഭാ കൗൺസിൽ ഈ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്.
ചാലക്കുടി MLA Saneesh Kumar ജോസഫും KPCC secretary A പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനം കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞു. ഇന്നലെ രാത്രി 8 മണിയോടെ മലക്കപ്പാറ വാഴച്ചാൽ റൂട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ആദ്യം 3 കാട്ടാനകൾ അടങ്ങുന്ന സംഘമാണ് MLAയുടെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ തടഞ്ഞിട്ടത്. പിന്നീട് ഈ ആനക്കൂട്ടം കാട് കയറി. തൊട്ടു പിന്നാലെ എത്തിയ ഒരു കുട്ടിയാന അടങ്ങുന്ന മറ്റൊരു മൂന്നംഗ കാട്ടാനക്കൂട്ടം വീണ്ടും ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതിനിടെ കാട്ടാനകൾ MLAയുടെ വാഹനത്തിന് നേരെ തിരിയാനും ശ്രമമുണ്ടായി. ഈ സമയത്ത് എതിർ ദിശയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന വനം വകുപ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തെത്തിയതോടെയാണ് കാട്ടാനക്കൂട്ടം തിരികെ കാടുകയറിയത്. കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയത് മൂലം ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിയ ശേഷമാണ് MLAയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചാലക്കുടിയിലേക്ക് യാത്ര തുടർന്നത്. ദേശീയപാത പുതുക്കാട് സെന്ററിൽ കാറിടിച്ച് മധ്യവയസ്കന് പരിക്കേറ്റു. ചെങ്ങാലൂർ സ്വദേശി പൂവത്തുകാരൻ വീട്ടിൽ 49 വയസ്സുള്ള ഷിബുവിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അപകടം. സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാത മുറിച്ചുകടന്ന ഷിബുവിനെ ചാലക്കുടി ഭാഗത്തുനിന്ന് വന്ന കാർ ഇടിക്കുകയായിരുന്നു. റോഡിൽ അബോധാവസ്ഥയിൽ കിടന്ന ഇയാളെ നാട്ടുകാർ ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. പോട്ട സൗപർണിക ബാലികാ സദനത്തിൽ വീണ്ടും ഒരു മംഗല്യ പന്തലൊരുങ്ങി. ഇവിടുത്തെ കുട്ടികളുടെ പ്രിയപ്പെട്ട അഞ്ജനയുടെ വിവാഹത്തിനായിട്ടാണ് മൂന്നാമതും കല്യാണ പന്തൽ ഒരുങ്ങിയത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഇവിടെ നടക്കുന്ന മൂന്നാമത്തെ വിവാഹ ചടങ്ങായിരുന്നു. ബാലികാ സദനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇവിടെ എത്തിയ അഞ്ജനയെ ഒറ്റപ്പാലം മണിശ്ശേരി ആറങ്കുളം ചക്കമലയത്ത് ഉണ്ണികൃഷ്ണന്റെയും ഗീതയുടെയും മകൻ പ്രശാന്താണ് വിവാഹം കഴിച്ചത്. പോട്ട മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. ക്ഷേത്രം മേൽശാന്തി അരൂർ സജീവ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വളരെ ചെറുപ്പത്തിൽ ബാലികാ സദനത്തിലെത്തി ഇവിടുത്തെ തണലിൽ അനാഥത്തെ അതിജീവിച്ചുകൊണ്ട് പഠിച്ച് ബിരുദാനന്തര ബിരുദത്തിനു ശേഷം ഇപ്പോൾ കേസരി വാരികയുടെ നേതൃത്വത്തിൽ കോഴിക്കോടുള്ള കോളേജിൽ ജേർണലിസം വിദ്യാർത്ഥിയാണ് അഞ്ജന.
ആത്മവിശ്വാസത്തിന്റെ ചിറകിലേറി ഇവിടത്തെ മറ്റുള്ള കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാനായി എപ്പോഴും മുന്നിലുണ്ടായിരുന്നു അഞ്ജന. വിവാഹത്തോടനുബന്ധിച്ച് 2 ദിവസമായി ബാലികാ സദനത്തിൽ ആഘോഷമായിരുന്നു. ചാലക്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജഗദ്ഗുരു ട്രസ്റ്റിന്റെ അനുബന്ധമായ പോട്ട വ്യാസപുരത്ത് വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന് സമീപത്തായി പോട്ട ഗുരുജി ഗ്രാമസേവാ സമിതിയുടെ കീഴിലുള്ള സൗപർണിക ബാലികാ സദനത്തിൽ ഇപ്പോൾ 25ഓളം പെൺകുട്ടികളാണുള്ളത്. ചെറിയ കുട്ടികൾ മുതൽ നേഴ്സായി ജോലി നോക്കുന്ന കുട്ടികൾ വരെ ഇപ്പോൾ ഇവിടെയുണ്ട്. താലികെട്ടിന് ശേഷം ബാലികാ സദനത്തിൽ നടന്ന മറ്റു ചടങ്ങുകൾക്ക് പ്രസിഡന്റ് PG അരവിന്ദാക്ഷനും സെക്രട്ടറി KS Rajeev കുമാറും N കുമാരനും ബാലികാ സദനത്തിലെ കുട്ടികളുടെ അമ്മയായ സ്മിതയും നേതൃത്വം നൽകി. വധുവരന്മാരെ അനുഗ്രഹിക്കാനായി കേസരി വാരികയുടെ മുഖ്യ പത്രാധിപർ ഡോക്ടർ NR മധു, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Haridas, മഹിളാ ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സംഘടനാ സെക്രട്ടറി K Krishnankutty, മുതിർന്ന പ്രചാരകൻ CK ചന്ദ്രൻ, ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് റോഷ് കീഴാറ, ചാലക്കുടി ഖണ്ഡ് സംഘചാലകും ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാനുമായ G Padmanabhaswamy, Kerala ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി MV Ravi, ബാലവികാസ സമന്വയ സമിതി സംസ്ഥാന സംഘടനാ സെക്രട്ടറി R Sajeevan, Vibhag സമ്പർക്ക പ്രമുഖ് KR Devdas, സേവാ പ്രമുഖ് K Krishnakumar, ജില്ലാ കാര്യവാഹ് മനു മോഹൻ, ജില്ലാ പ്രചാരക് മഹേഷ് തുടങ്ങി സംഘത്തിന്റെ വിവിധ ക്ഷേത്ര സംഘടനകളുടെ ഒട്ടനവധി പ്രമുഖരും കാര്യകർത്താക്കളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ കുണ്ടായി ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president VS Prince, Kodakara block panchayat president MR Ranjith, block panchayat അംഗം EK Sadasivan, panchayat അംഗം ബേനസീർ മൊയ്തീൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും 55 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ മണ്ഡലത്തിൽ അവലോകനം നടക്കും. എല്ലാ മാസം.
കൊടകര സെന്റ് ജോസഫ്സ് ഫൊറാന ദേവാലയത്തിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പള്ളിയങ്കണത്തിൽ നടന്ന പ്രതിഷേധം വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി ഉദ്ഘാടനം ചെയ്തു. ഡേവിസ് തെക്കിനിയത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ സിബിൻ വാഴപ്പിള്ളി, ജോയ് ചെമ്പകശ്ശേരി, ഫ്രാൻസിസ് മംഗലൻ, ജോസ് കോച്ചക്കാടൻ, വർഗീസ് തൊമ്മാന, വർഗീസ് കോമ്പാറക്കാരൻ, ജോളി തരൂക്കര, വർഗീസ് ചെരുപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
കാലാകാലങ്ങളായി പൂർവികരായി അവർക്ക് സ്വത്തുകൾ കൈമാറി.
കിട്ടിയ സർക്കാരിലോ റവന്യൂ വകുപ്പിലോ കരമടച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സ്വന്തം ഭൂമി, ആ ഭൂമി ഇന്നിപ്പോൾ സർക്കാർ സ്പോൺസേഡ് ചെയ്തിരിക്കുന്ന അധിനിവേശത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു.
വരന്തരപ്പള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാറിയ ഭക്ഷണ രീതിയിൽ പതിയിരിക്കുന്ന പലതരം അപകടങ്ങൾ എന്ന വിഷയത്തിൽ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. പള്ളിക്കുന്ന് സബ് സെന്ററിലെ സ്റ്റാഫ് നഴ്സ് രമ്യ പ്രതീഷ് ക്ലാസ് നയിച്ചു. വിവിധ തരം നിറങ്ങളും രുചിയും ചേർത്ത് വരുന്ന പലയിനം പാക്കറ്റ് ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും മാരകമായ വിഷാംശങ്ങളും രോഗസാധ്യതയും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ K Ramadevi അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ KC Saranya, CV Sulochana, MS Ramya എന്നിവർ സംസാരിച്ചു.
ഇഷ്ടമാണ്. അപ്പൊ ഇതിനെന്തിനാ ജങ്ക് ജങ്ക് എന്ന് പേരിട്ടേക്കണേ? ജങ്കിന്റെ മീനിങ് എന്താ? നമുക്ക് ആവശ്യമില്ലാത്ത സാധനം, നമുക്ക് ആവശ്യമില്ലാത്ത സാധനം അല്ലെങ്കിൽ യൂസ് അല്ലാത്ത സാധനം, ഈ സാധനങ്ങൾ.
തൃശൂരിൽ മിന്നൽ പണിമുടക്ക്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പോകുന്ന തൃപ്രയാർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ബസ്സുകളാണ് പണിമുടക്ക് നടത്തുന്നത്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പോകുന്ന സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്ക് നടത്തുന്നത്. ശക്തൻ സ്റ്റാൻഡിൽ നടക്കുന്ന പണികളുമായി ബന്ധപ്പെട്ട് സ്റ്റാൻഡിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ ബസ് കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ ട്രാക്ക് അനുവദിച്ച് കിട്ടിയില്ല എന്നാരോപിച്ചാണ് തൃപ്രയാർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ബസ് തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് നടത്തുന്നത്. ഇന്നും നാളെയും പണിമുടക്ക് നടത്താനാണ് സാധ്യത. യാത്രക്കാർ ജാഗ്രത പാലിക്കണം. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 60 രൂപ കൂടി. ഗ്രാമിന് 6,995 രൂപ, പവന് 55,960 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി നഗരസഭാ ക്രിമറ്റോറിയത്തിന്റെ ഒടിഞ്ഞുവീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു. മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം MLAയുടെ വാഹനം ഒരു മണിക്കൂർ തടഞ്ഞു. ദേശീയപാത പുതുക്കാട് സെന്ററിൽ കാറിടിച്ച് മധ്യവയസ്കന് പരിക്കേറ്റു. പോട്ട സൗപർണിക ബാലികാ സദനത്തിൽ വീണ്ടുമൊരു മംഗല്യപ്പന്തലൊരുങ്ങി.
വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ കുണ്ടായി ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. കൊടകര ഫൊറോന ദേവാലയത്തിൽ മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വരന്തരപ്പിള്ളി വിവേകാനന്ദ വിദ്യാനികേതൻ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. തൃശൂരിൽ മിന്നൽ പണിമുടക്ക്. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പോകുന്ന തൃപ്രയാർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ബസ്സുകളാണ് പണിമുടക്ക് നടത്തുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.